ഇന്നിവിടെ പറയാൻ പോകുന്നത് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ശ്രീകണ്ഠേശ്വരൻ മഹാദേവ ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഇത് കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരത്തുള്ള പ്രസിദ്ധമായ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും നടന്നു പോകുന്നെങ്കിൽ പോലും ഏതാണ്ട് 10 മിനിറ്റിൽ താഴെ മാത്രമേ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടതായ സമയമായി വരുന്നുള്ളൂ. ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിന് കീഴിലാണ്. വഞ്ചിയൂർ കോടതി, പേരെടുത്ത SP fort hospital, കല്യാണ മണ്ഡപങ്ങൾ, വിദ്യാലയങ്ങൾ എന്നിവയെല്ലാം ഈ ക്ഷേത്രവുമായി വലിയ ദൂരം ഒന്നുമില്ല. എല്ലായിടത്തേക്കും ഇവിടെ നിന്ന് നടന്നെത്താൻ ഉള്ള ദൂരമേ ഉള്ളൂ. ഇതുകൂടാതെ തിരുവനന്തപുരത്തെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആണെങ്കിൽ പോലും വലിയ ദൂരമൊന്നുമില്ല ഈ അമ്പലത്തിലോട്ട് എത്തിച്ചേരുവാൻ. ഈ ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ടതില്ലല്ലോ. 108 ശിവക്ഷേത്രങ്ങളുടെ പട്ടികയിൽ സ്ഥാനമുള്ള ഒരു അമ്പലമാണിത്. ഈ ക്ഷേത്രത്തിന് തന്നെ ഏതാണ്ട് 1500 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് ഐതിഹ്യം. പഴയ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം എന്ന ഒരു ക്ഷേത്രം കൂടി ഇതിന്റെ അധികം ദൂരത്തല്ലാത്ത ഓവർ ബ്രിഡ്ജിൽ SME സ്കൂളിന് എതിർവശത്തായുണ്ട്. പഴയ ശ്രീകണ്ഠേശ്വരവും പുതിയ ശ്രീകണ്ഠേശ്വരവും തമ്മിൽ നോക്കുകയാണെങ്കിൽ പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ സ്വയംഭൂവാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് പഴയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ കഴകക്കാരിയായ ഒരു സ്ത്രീ തന്റെ കലവും ചൂലും പുതിയ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു സ്ഥിരമായി സൂക്ഷിച്ചിരുന്നത്. ഒരു ദിവസം രാവിലെ ഈ കലവും ചൂലും എടുക്കാൻ നോക്കിയപ്പോൾ അത് മണ്ണിൽ ഉറച്ചതുപോലെ ഇരിക്കുകയായിരുന്നു. അവർ വളരെ പണിപ്പെട്ട് ശക്തി ഉപയോഗിച്ച് അത് എടുക്കാൻ നോക്കിയപ്പോൾ അതിന്റെ അടിയിലുള്ള കല്ലിൽ നിന്നും രക്തം പൊടിയുന്നതായി കണ്ടു. ആ കല്ലിന് ശിവലിംഗത്തിന്റെ രൂപമാണ് ഉണ്ടായിരുന്നത്. ആ സ്ത്രീ കണ്ട ഈശ്വരൻ എന്നത് പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് ശ്രീകണ്ഠേശ്വരം എന്ന പേര് വന്നു എന്ന് വേണമെങ്കിൽ എന്നും പറയുന്നുണ്ട്. എങ്കിലും നീലനിറത്തിൽ ഉള്ള കണ്ഠത്തോടു കൂടിയ ശിവനെപ്പറ്റി സൂചിപ്പിക്കുന്നതാകാം ശ്രീകണ്ഠേശ്വരം എന്ന നാമം എന്നും പറയപ്പെടുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലത്താണ് ഇന്നത്തെ രീതിയിൽ കാണുന്നതായ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ക്ഷേത്രമതിലിന് പുറത്തുള്ള ക്ഷേത്രക്കുളം വളരെ വിസ്തൃതി വ്യാപിച്ചതായി കാണാം. ശിവന്റെ രൗദ്രഭാവം ശമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുന്നിൽ തീർത്ഥക്കുളം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ പണിതുണ്ടാക്കിയതാണ് ഇവിടുത്തെ ആനക്കൊട്ടിൽ. മഹാദേവൻ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണെന്നറിയാമല്ലോ. അതിനാൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ വളരെയധികം ശ്രദ്ധയും ചിട്ടയും പാലിക്കേണ്ടതായുണ്ട്. ഭഗവാന് പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്നാണ് വിശ്വാസം. ശ്രീകോവിലിലെ ഓവിൽ നിന്നും വരുന്ന ധാരാജലം ഭഗവാന്റെ ജടയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗംഗാദേവിയായി സങ്കല്പിക്കപ്പെടുന്നു. ഈ ഓവ് മറികടക്കാതെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ബലിക്കല്ലുകൾ ഭക്തന്റെ വലതുഭാഗത്ത് വരണമെന്നതാണ് ചിട്ട. നന്ദിദേവനെ വണങ്ങിയ ശേഷം മാത്രമേ ഭഗവാന്റെ പ്രദക്ഷിണം പാടുള്ളൂ. ഭഗവാന് ഇഷ്ടമുള്ള ജലധാര എന്ന വഴിപാട് നമ്മുടെ പക്കനാൾ തോറും നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലുള്ള പിൻവിളക്ക് പാർവതീദേവിയാണ് എന്നാണ് സങ്കല്പം. ഈ വിളക്കിന് പിന്നിലായി കണ്ണാടികൾ പുഷ്പാകൃതിയിൽ കൂട്ടിച്ചേർത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കണ്ണാടിയിൽ തട്ടി പ്രതിഫലിക്കുന്ന പിൻവിളക്കിലെ ജ്വാല അനേകം ജ്വാലകളായി പ്രതിഫലിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിൻവിളക്കിൽ എണ്ണ സമർപ്പണം കൂടി ചെയ്ത് പ്രാർത്ഥിച്ചാലേ ദർശനത്തിന്റെ പൂർണ്ണഫലം കിട്ടുകയുള്ളൂ എന്നാണ് വിശ്വാസം. തിങ്കളാഴ്ച ദിവസമാണ് ഭഗവാന് പ്രധാനപ്പെട്ടതായ ദിവസം. ഓം നമ ശിവായ എന്ന ക്ഷേത്രദർശന സമയത്ത് നിർത്താതെ ഉരുവിടുന്നത് ശിവപ്രീതി വർദ്ധിപ്പിക്കും. കൂടാതെ ഒരു കാര്യം കൂടെ പറയുകയാണ്. മനസ്സിൽ ഉള്ളതായ ഒരാഗ്രഹം സാധിച്ചെടുക്കണമെങ്കിൽ ഒരു മണ്ഡലക്കാലം വെളുപ്പിന് തുടർച്ചയായി നിർമാല്യ ദർശനം ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ സാധാരണ നിർമാല്യ ദർശനം ഒരു വെളുപ്പിന് 4:30 5-നിടയ്ക്കെന്നാണ്. പണ്ട് 10-20 കൊല്ലം മുമ്പ് അങ്ങനെയായിരുന്നു. ഇപ്പോഴെങ്ങനെയെന്ന് അറിയില്ല.